ആയവനയിൽ ലോറികൾ തടഞ്ഞ് പ്രദേശവാസികളുടെ പ്രതിഷേധം. ആയവന ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡ് ഉൾപ്പെടുന്ന മരുതൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലേക്ക് യന്ത്രങ്ങളുമായി എത്തിയ ലോറികളാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് കൂറ്റൻ യന്ത്രങ്ങളുമായി 2 ലോറികൾ എത്തിയത്. പ്രദേശവാസികളായ സ്ത്രീകൾ അടക്കമുള്ളവർ ചേർന്നാണ് ലോറികൾ തടഞ്ഞത്. പഞ്ചായത്ത് റോഡിൽ കൂടി ഇത്തരത്തിൽ ഭാരമേറിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് അനുമതിയില്ല എന്ന വാദമുയർത്തിയാണ് പ്രദേശവാസികൾ ലോറി തടഞ്ഞത്. കല്ലൂർക്കാട് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് ലോറികൾ കടത്തിവിട്ടു. NEWS desk, Ayavana.